സ്കിറ്റ് പോലെ എടുക്കുകയാണേ. അപ്പഴേ ഫോണില് ബുക്കും പോട്ടെടുത്ത് നമുക്ക് സിറ്റൗട്ടിക്ക് പോവാം. നല്ല മധുരം ഉണ്ട് കേട്ടോ. റിയല് കുട്ടിന്റെ അമ്മ തുറക്കട്ടെ.
ഒരെണ്ണം എടുക്കേ.
ഇതാണ് റിയൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ എന്റെ പറഞ്ഞു ഇതാ.
4 5 6 7. അതാ നിന്റെ കാലിന്റെ അടുത്ത് തന്നെ. അവന്റെ കാല് ഇവിടുന്ന് കാണാണ്ട്. എല്ലാം കഴിഞ്ഞ അവസാനത്തെ ട്രിപ്പാണ് ഇവിടെ. ഉള്ളിൽ നല്ല ഷൂട്ടിങ് നടക്കാണ് കേട്ടോ. സുലു ഒരു കുഞ്ഞു സ്കിറ്റ് പോലെ എടുക്കുകയാണേ. അപ്പോഴേ കുളിച്ച് ഫ്രഷൊക്കെ ആയി. ഇത് ഞാൻ സ്റ്റുഡിയോന്ന് എടുത്തൊരു ടോപ്പാണ് കേട്ടോ. ഇതല്ല ഫുള്ളല്ല, പാൻറ് ഇട്ടിട്ടിടുന്ന ടോപ്പില്ലേ, അങ്ങനത്തെ ടോപ്പാണ്. അപ്പോൾ അതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ലഞ്ച് കഴിച്ചിട്ട് ലഞ്ച് കഴിക്കാറാവണം. അപ്പോൾ സുലു കുഞ്ഞു വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ഓരോ കോമഡികൾ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ഓളെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. എന്തൊക്കെയോ തകൃതിയായിട്ട് സുലു ഒരു സ്കിറ്റിന്റെ തിരക്കിലാട്ടോ. ഷൂട്ടിങ് കഴിഞ്ഞോ? ഉമ്മാന്റെ കഴിഞ്ഞോ ഷൂട്ടിങ്? ആരാ ഡയറക്ടർ? ക്യാമറമാനാണ്?
ഇവിടെ കാലിൽ
അതൊരു ഗ്യാങ് ഇല്ലാത്ത കുട്ടിയായി പോയി.
അതൊരു വാർത്ത അവിടെ കൊണ്ടുവരാൻ പറ്റില്ല. ഓനിക്ക് ഗ്യാങ്ങില്ല. അവൻ അവിടെ കൊണ്ടിട്ട് വാതിലടച്ച് പുറത്താക്കാം.
ഉഷാറായിട്ടുണ്ട്. എല്ലാവരും സെറ്റപ്പായിട്ട് അഭിനയിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അതാ ക്യാമറ കയ്യിൽ ക്യാമറ ഇല്ല, ക്യാമറ ഇല്ല, സോറി, ക്യാമറ ക്യാമറ. സത്യം.
ആക്ഷൻ.
ഫോണില് ഷൂട്ടിംഗ് ആണ്. ആൾക്കാരൊക്കെ ഓട്ടക്കൂടെ വന്നിട്ടാ. വലിയ കളിക്കാരനാ.
എന്താണ് ഡയമണ്ട്?
അങ്ങനെ നിങ്ങളൊക്കെ കുറച്ചൊക്കെ അടങ്ങിയിരിക്കുമല്ലോ.
പറ്റുമോ?
നിങ്ങൾ രാവിലത്തെ നിങ്ങളെ വീട്ടിലൊക്കെ പോയി വന്നല്ലേ?
ഞാൻ രാവിലെ തന്നെ എന്റെ വീട്ടിലൊക്കെ പോയി.
ഇമ്മ എല്ലാ പ്രാവശ്യം വന്നിട്ടൊന്നും പോവാറില്ല. അപ്പൊ എല്ലാരും എണീക്കണതിന് മുന്നേ പോയി വന്നു.
ഉണ്ടാവില്ലേ, ചെറിയ ലൈറ്റ് ഒരു കളർ അങ്ങനത്തെ ഉണ്ടാവില്ലേ?
ഇമ്മച്ചൊക്കെ ഫുൾ പാക്കിങ്ങും ആയി റെഡി ആയിട്ട് വന്നിക്കാണ്.
കൊള്ളത്തില്ല.
കൊള്ളൂല. പക്ഷെ ഇതിൽ തന്നെ വെച്ചിരുന്നത്.
ഓരോ സാരികളാ മടക്കി വെച്ചിരുന്നത്.
ആ പ്രസവിക്കണം. ഇനിയിപ്പോ ഡേറ്റ് ആവും, അവർക്ക് എക്സൈറ്റ്മെന്റ് ആക്കാർ അധികം.
ഞാൻ ഇന്നുമോളോ വേദന ഫസ്റ്റ് വന്നപ്പോഴാണ് ആലോചിച്ചത്.
മിഷൻ കംപ്ലീറ്റഡ്.
മിഷൻ കംപ്ലീറ്റ് റീപാക്ക് ചെയ്തു.
ലേശം കീറിയെങ്കിലും Mission completed.
ഞാൻ എന്നോട് ഉമ്മാനെ വിളിക്കണമെന്ന് വെച്ചപ്പോ എനിക്ക് ആരും കാണണ്ടാ പറഞ്ഞു. ഞാൻ ഇന്നന്ന് രണ്ട് രണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു.
ആരും കണ്ടതൊന്നും എടുത്ത് തന്നാ മതിയാ.
കാരണം എന്താ ഉമ്മാനെ വിളിച്ചിട്ട് ആണ്.
കാര്യല്ലല്ലോ. അതന്നെ.
ജാസ്മിൻ കുട്ടിക്കും അതെ, പ്രസവവേദനയും സിസേറിയനും രണ്ടും അനുഭവിക്കേണ്ടി വന്നാണ്. അതുകൊണ്ട് പ്രസവവേദന അനുഭവിച്ചില്ലാന്ന് പറയില്ല. ഉമ്മച്ചിക്ക് ഫിഷ് ഫ്രൈയാ.
അമ്മച്ചിക്ക് സ്പെഷ്യൽ ഫിഷ് ഫ്രൈ.
ഓഹോ, ആ ഞാൻ ഫിഷ് ഫ്രൈയിലേക്ക് മാറേണ്ടി വരുമോ?
അതന്നെ, അപ്പൊ ഞാൻ മുഴുവൻ എടുത്തു.
ആർക്കെങ്കിലും കാണുന്ന നേരത്തെ അങ്ങനെ തോന്നിയാലേ. കാലായിട്ടാണ് ക്യാമറ കൊണ്ട് വന്നത്. ഫുൾ അവിടെ ഇവിടെയൊക്കെ വെറുതെ വർത്തമാനം വിളിക്കുന്നതാണ്. എൻ്റെ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിട്ട് വെച്ചിരിക്കണ. ദമ്മിട്ടെ മുന്നേ സീൻ പിടിക്കാൻ പറ്റില്ല.
തീരാനുണ്ടോ?
അത്
നമുക്ക് OCDയുടെ അസുഖം ഉണ്ട് കേട്ടോ.
OCD.
കഴുകിയ പാത്രം പിന്നെയും പിന്നെയും കഴുകിക്കൊണ്ടിരിക്കും.
ആ ഉള്ളിക്കിടാനെ
നിങ്ങൾ സാലഡ് കഴിക്കാൻ അങ്ങനെ ഉള്ളി ഉണ്ടാക്കിക്കണേ. ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിട്ടാണോ കുക്കുമ്പർ? ഗാലറിയിലൊക്കെ അല്ലേ?
അതങ്ങനെ ചെമ്പിലേക്കാണ് കൊണ്ടേ കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, നമുക്കൊരു സാധനം ഉണ്ടാക്കാം. ഷെജമനോട്ട് ബേബി ഓർ ബോയ് അല്ല ബേബി ഗേളോ ബോയ് ബോയ് ബേബി ആണോ ഗേൾ ബേബി ആണോ നോക്കുന്ന ആ ഒരു ആ അന്റെ എല്ലാവരും ഏറ്റവും കൂടുതൽ ആരാണ് ഏതാണ് എടുക്കാതാക്കണം ബേബി, അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാം.
ഗേൾ ഓർ ബോയ് പേപ്പറിലാക്കല്ലേ?
ഓക്കെ, എന്നാ നമുക്ക് ഒരു ചെഫ് കാക്കാണ്ട് ബുക്കാം.
എന്റെ ഉക്ക
ആ ധൈര്യമായിട്ട് കയറിക്കോ. ഇതാരത് ഉണ്ണിക്കുട്ടൻ്റെ ഇവലൊക്കെ MBBS പഠിക്കണേ.
നല്ല പേജ് കാണിച്ചു കൊടുത്തു. ഇതൊന്നും ഇല്ലതിന്. ഇതെന്താ ഇങ്ങനെയൊക്കെ?
ആ നല്ല ഉണ്ടല്ലോ പൂച്ചപ്പെട്ടി കളിച്ചവിടെ. ഇവിടെ പൂച്ചപ്പെട്ടി കളിച്ചല്ലോ.
അത് ഓൾറെഡി ഉള്ളതാണ്, അതില് ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
ആ നല്ല ഹാൻഡ് റൈറ്റിംഗ്.
അതിനൊക്കെ അതൊക്കെ നമ്മളൊക്കെ തന്നെ.
ഇതാരതാ
സിയന്റെ
ഫ്രണ്ടിന്റെ? ഓ അല്ല, ഡോക്ടർമാരെ എഴുത്താണല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ബുക്കും ഫോട്ടോ എടുത്ത് നമുക്ക് സിറ്റ് ഔട്ടിക്ക് പോവാം. ഇവിടെ വാപ്പ ഈ സമയത്ത് റെസ്റ്റിങ്ങിന്റെ സമയമാണ്. എന്നാ പറയാ, വാപ്പ വീഡിയോ എടുക്കേണ്ടതൊക്കെ നാളെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങള് ലോട്ട് ഉണ്ടാക്കാണ് കേട്ടോ ഇന്നൂസ്. അത് ഞങ്ങക്ക് എന്താണ് ആഘോഷമാക്കാൻ ആ ഞങ്ങക്ക് ചെറിയ പാട്ട് വേണം.
ആനന്ദവേള സുഖകരമാക്കാൻ, ശരി, ആനന്ദകരമാക്കാൻ.
ഒരു ബ്ലൂടൂത്ത് സംഘടിപ്പിച്ചിട്ടുണ്ടോ? ഓഹോ, നല്ല ഫുൾ കോൺഫിഡൻസിലാ.
പശുവോ ഇവിടെ അങ്ങോട്ട് വേണം.
ആയുസുണ്ട്. 9 5 14 എണ്ണം. അപ്പൊ 15 എണ്ണം കൂട്ടാം, 30 എണ്ണം ഉണ്ടാക്കാം. 30 പോയി 30 ഗേൾ ഉണ്ടാക്കാം. അപ്പൊ എല്ലാവർക്കും എത്ര വീതം എടുക്കാൻ പറ്റും?
ഒരെണ്ണം, ഒരൊറ്റ ഒന്ന് എടുക്കുക.
ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ. ആ അപ്പൊ ഏറ്റവും കൂടുതൽ ബോയ് ആണ് ഗേൾക്ക്. നേരത്തെ മനസ്സിലായില്ലേ?
ഞങ്ങൾ മറ്റേ ഇത് കളിക്കാൻ വേണ്ടി കുട്ടി Boy or girl, ആ അതെ Boy or girl കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കുട്ടിയുടെ ടീഷർട്ടല്ലത്.
ഞാൻ വെറുതെ പിന്നെ അബായ ഇട്ട് നോക്കിയതാണ് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്.
ഇത് ഏതാ അബായ?
ഇതൊരു പുതിയ അബായ. ഞാനിപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ അബായകൾ വാങ്ങിക്കാറുണ്ട്.
പ്രസ് ബട്ടൺ ആയിട്ടല്ലേ?
ആ പ്രത്യേക അങ്ങനത്തെ ഓപ്പൺ പർദ്ദകൾ.
കടയിൽ നിന്ന് മേടിച്ചതോ?
Pattambi, ഇത് Pattambi തന്നെ, ഓൺലൈനല്ല.
അത് ശരി, ഞാൻ ഓൺലൈൻ വിചാരിച്ചിരിക്കുക.
നമ്മളെ Pattambi, മേലെ Pattambi നിക്കാബ്, അത് നമ്മളുടെ കവിത ഗോൾഡൊക്കെ അല്ലേ, അതിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട്.
അതെവിടെയാണ്? ആ
ഞാൻ കാണിച്ചു തരാം.
ആ ചിക്കിങ്ങനെ അടക്കം.
ആ ചിക്ക്, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാം. അപ്പോഴത് ഷോപ്പിൽ നിന്ന് മേടിച്ചത് നല്ല രസമുള്ള. പിന്നെ അവിടെ ഒരു സംഭവം ഉണ്ട്, അതാണ് മെയിൻ.
അതെന്താ?
എന്തായാലും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉമ്മറ ചെയ്യാം നമുക്ക്, പർദ്ദ വാങ്ങിക്കും, ഉമ്മറ ചെയ്യും.
ആര്? അത് ശരി,
ആ അപ്പൊ ഞാൻ ഷോപ്പ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഇത് പോയിരുന്നോ?
ഞാൻ പോയപ്പോ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം വീഡിയോ. ഇതാണ് നമ്മളുടെ മേലെ Pattambi യിലുള്ള നിക്കാബ് പർദ ഹൗസ് കേട്ടോ. നമ്മളുടെ മേലെ Pattambi ചിക്കിങ്ങിന്റെയും കവിതാ ഗോൾഡിനൊക്കെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് വരുന്നത്. ഞാൻ എപ്പോഴും Pattambi വരുമ്പോൾ കാണാറുണ്ട്, പക്ഷെ ഇതുവരെ ഷോപ്പിൽ കയറാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പൊ അടുത്താണ് കേട്ടോ ഞാനൊരു പരസ്യം കണ്ടത്. അതായത് ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്താലും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഭാഗ്യശാലികൾക്ക് ഉംറ ചെയ്യാനുള്ള അവസരമാണ് കേട്ടോ കിട്ടാൻ പോണത്. അതും യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയാണ് ഈ അവസരം ഉള്ളത് കേട്ടോ. പിന്നെ മാത്രമല്ല 3 മാസം കൂടുമ്പോൾ സ്വർണ്ണ നാണയങ്ങളും സമ്മാനമായിട്ട് കിട്ടുന്നത്. ഇവിടുത്തെ പർദ്ദകളും ഷാളുകൾക്കും ഒക്കെ എവിടെയും കിട്ടാത്ത വിലക്കുറവും അതുപോലെ നിരവധി ഓഫറുകളും ഉണ്ട് കേട്ടോ. അതായത് 400 രൂപ മുതൽ 4000 രൂപ വരെ വില വരുന്ന ഇന്ത്യൻ പർദ്ദകളും അതുപോലെ അറേബ്യൻ പർദ്ദകളുടെ ഒക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഹിജാബുകളുടെ കളക്ഷൻ കണ്ടില്ലേ, ഇത് നമുക്ക് അബായകളിലേക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയതും അല്ലാത്ത ഡ്രസ്സുകളിലേക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊക്കെ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പല ഹിജാബുകളിലും ബൈ 1 ഗെറ്റ് 1 ഓഫേഴ്സും ഉണ്ട്. ഞാനിവിടെ നോക്കിയപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരുവിധം എല്ലാ അബായയുടെ ഡിസൈൻസും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ സ്റ്റൈലിലുള്ള അബായകളും ഇവിടെ ലഭ്യമാണ്. പിന്നെ ഉംറക്കും ഹജ്ജിനും പോകുന്നവർ ഉപയോഗിക്കുന്ന എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ഹിജാബുകളും എല്ലാം ഇവിടെ ലഭ്യമാണ് കേട്ടോ. പിന്നെ മാത്രമല്ല സ്ത്രീകൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധാരണ നൈറ്റികളുടെ നല്ല നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്കിതുപോലത്തെ സിമ്പിൾ അബായകളാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ഞാൻ ഈ അബായാണ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഉംറക്കും ഹജ്ജിനും പോകാനുള്ള എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പൊ ആരും മറക്കണ്ട, ഓഫറുകളും ആനുകൂല്യങ്ങളും ഒന്നും ആരും പാഴാക്കണ്ട. എത്രയും പെട്ടെന്ന് മേലെ Pattambi യിലുള്ള നമ്മൾ നിക്കാബ് പർദ്ദ ഹൗസിലേക്ക് വന്നോളൂ കേട്ടോ.
ഇപ്പം മിഞ്ഞാന്ന് ജ്യൂസ് അടിച്ചിട്ട് ഒരു കുടിച്ചു.
അതെ
ഇതുവരെ ആ സാധനം തൊട്ടിട്ടില്ല.
സപ്പോർട്ട് കിടക്കണ്ട. നമ്മള് ജാസ്മിൻ നീച്ച് ഓടി. ആ കല്ല് ആ ഇതാ
ടയറിന്റെ നടുവിലാ തോന്നുന്നു.
നങ്ങിക്കണോ?
ടയറിന്റെ ഒന്ന് കിടക്കണത്രേ.
അതെ കല്ല് സപ്പോർട്ട് മനസ്സിലാവണല്ലേ? മാഷല്ല നോക്ക്,
സപ്പോർട്ട് വിചാരിച്ചിട്ടേ.
നല്ല ഉണ്ടാവും ചെയ്തൊരു പ്രാവശ്യം എത്ര ഉണ്ടാവണില്ലല്ലോ.
ഇല്ല, അല്ല, എന്തായാലും
അതെ ഇപ്രാവശ്യം നല്ല ഉണ്ടായ പോലെ.
ഈ സാധനം പൊട്ടിപ്പോയാ മൂത്തതാത്ര. ഇപ്പൊ
ആ പോയിക്കണ്. ഹായ്, പഴുത്തിക്കണല്ലേ? അടിപൊളി. വെജീസ് കൊടുക്ക്.
എന്നാ അതിന്റെ മുകളിൽ നിന്ന് അറുക്കണ്ടോലെ അറുത്ത് കൊണ്ടേക്കോളേ, പഴുത്തത് നോക്കിട്ടേ.
അടിപൊളി, നല്ല മധുരം ഉണ്ട് കേട്ടോ, അടിപൊളി.
മഴ പെയ്താ പോകും പറഞ്ഞപ്പോ പോയിട്ടുണ്ടാവേക്കാരും.
അപ്പൊ പെൺകിടാങ്ങൾക്ക് കൊടുക്കാനൊരു സപ്പോർട്ട് കിട്ടിയോ? സപ്പോർട്ട് മാത്രല്ല, കൊമ്പ് വരെ ഒടിയും.
അവിടെ അമ്പഴങ്ങ കായ കഴിഞ്ഞ
ഞാൻ വെച്ചത് വേറെ ഏതൊരു മരം അതിന്റെ കൂടെ മിക്സ് ചെയ്ത് വന്നിക്കാണ്.
ഇത് ബഡിങ് ചെയ്തതായിരുന്നു.
ആ
അപ്പൊ ആ കൊമ്പെന്താ അങ്ങനെ?
അയ്യോ കായില്ലല്ലോ. സപ്പോർട്ട് ഇതിനല്ലേ?
ഇത് മാങ്ങല്ലേ?
ആ അത് ശരിയാ.
റീൽസ് റീൽസ് എടുത്തിട്ട്
പോവില്ലേ? ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് കൊടുത്തതാണേ. ഇതിലുണ്ടായി. നല്ല രസമുണ്ട്.
വെള്ളമൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
എന്താ പറഞ്ഞത്?
ഇത് നല്ല ചുവപ്പ് പൂവ്.
അതന്നെ നമ്മളിതൊക്കെ ഇത്ര ചിരിക്കാനൊന്നും ഇല്ലേ?
ഇല്ല, ഇതല്ലേ ഇത്ര കിട്ടിയോ?
അതിപ്പോ എന്നിപ്പോ ചിരിയന്നല്ലേ.
കൈ മൊത്തം അതിന്റെ പാലായല്ലോ. അരിയില് പൂത്തിയേക്കാനാ.
എന്റെ ഈനാമ്പഴമുണ്ട്.
ഈനാമ്പ എന്തേജ് കൊണ്ടുവരാന്?
രണ്ടുണ്ടല്ലേ.
അത് പക്ഷെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾക്ക് തന്നെ തികയില്ല,
ചോദ്യം നല്ലൊരു ചോദ്യമായിരുന്നു അത്.
കാരണം ഇപ്പൊ അന്റോടെ സപ്പോർട്ട് ഉണ്ട്, നമ്മളോടെയും സപ്പോർട്ട് ഉണ്ട്.
ഞങ്ങളൊക്കെ തിന്നും.
അതെ,
അപ്പൊ ഇപ്പൊ സപ്പോർട്ട് കൊണ്ടുവന്നില്ലെങ്കിലും ഈനാമ്പായ നമ്മളോടല്ല.
ഈനാമ്പഴ കൊടുത്തു കൊടുക്കണ്ടേ?
എന്നാ പിന്നെ അത് കൊണ്ടുവരണ്ടേ, കൈ പിടിച്ച് പോരണ്ടേ?
ഇനി എന്തായാലും ഈ അടുത്ത പ്രാവശ്യത്തെ ഈനാമ്പഴത്തിൽ നിന്ന് ഒരെണ്ണം ഞങ്ങൾക്ക് മാറ്റി.
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം എന്നാ ഇനിയിപ്പോ ഇത് ലാസ്റ്റ്
ഒരെണ്ണം അളിയ, not the point. ഒരെണ്ണം. ഷെഫ് കുട്ടനെ നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. ഷെഫ് കുട്ടൻ പാവം ഇന്ന് തീരെ അങ്ങോട്ട് സുഖിച്ചില്ല.
പള്ളയിലെടുത്താ.
അതായിരുന്നു അവിടെ പറയണ്ട. ഇന്ന കുട്ടികളൊക്കെ ഒന്ന് വിളിക്കടി. ഒക്കെ എവിടെ? ഷാക്കി ഇരിക്കണോ? എന്നാ കസേരയിലൂടെ ഇരിക്കാം.
ഇതിനുള്ള കസേര
കുട്ടികളെല്ലാരും വരൂ കേട്ടോ. പിന്നെ അപ്പപ്പ വിളിക്കാൻ പറ്റില്ല.
ഇവിടെ വാ ചങ്ങായിയേ.
പിന്നെ എന്റെ പോക്കറ്റിൽ ലോട്ട്സ് ഒക്കെ ഉണ്ട്.
ഇതില് കൊറേ ലോട്ടുണ്ട്.
എത്ര ഉണ്ട്? 30 എണ്ണം ഉണ്ട് അല്ലേ? ഉമ്മച്ചി എല്ലാരും കിട്ടുന്നുള്ള ഉമ്മച്ചിക്കൊക്കെ എടുക്കാനുള്ള അവസരമുണ്ട്. വാപ്പനെ കൂട്ടിയില്ല, അപ്പൊ ഉറങ്ങുന്ന സമയത്ത്. അല്ല, എന്നാ കുട്ടികളൊക്കെ എവിടെ? അതാ കുട്ടിന്റെ കാക്കക്ക് ഫസ്റ്റ് കൊടുക്കട്ടോ. ഓക്കെ, ആദ്യം നമ്മള് മറ്റേ ഷെഫ് കുട്ടൻ എടുക്കട്ടെ. കുട്ടിന്റെ കാക്ക സ്വല്പ ക്ഷീണത്തിലാണെങ്കിലും.
ഇപ്പൊ താൻ തുറക്കരുത് കേട്ടോ, അവസാനം തുറക്കാൻ പാടില്ല.
ഓ വല്യപ്പ, അതെ തുറക്കാൻ പാടില്ല.
ഞാൻ അടുത്ത ആൾക്കാരെ ശരിക്കും ഉണ്ടാവും കേട്ടോ.
അതൊക്കെ റിയല്.
ഔ, ഒരെണ്ണം എടുക്ക്.
ഇനിയിപ്പൊ തെരഞ്ഞ.
ആ
ഓക്കെ,
നിങ്ങളല്ലോ.
എല്ലാരും കയ്യിൽ പിടിച്ചു വെച്ചോട്ടോ. ആ എല്ലാരും ലോട്ട് കയ്യിൽ പിടിച്ചു വെച്ചോ. നമുക്ക് നോക്കാം ഏറ്റവും കൂടുതൽ ഏത് ഏത് പേരാ വരാന്ന്. ബോയ് എന്നാണോ ഗേൾ എന്നാണോ വരാന്ന്. അത് അമ്മച്ചി എടുത്തു.
അപ്പൊ ബോയ ഗേൾ ഏറ്റവും കൂടുതൽ എഴുതിക്കണ്.
രണ്ടും ഈക്വൽ ആയിട്ട് എഴുതി 30 പീസ് ഉണ്ട്. ആ ഇതിൽ ഓൾമോസ്റ്റ് 14 പേരുണ്ടാവും. ഓക്കെ, അല്ല നോക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഒരുമിച്ച് തുറക്കാം. ഓക്കെ, എന്റെ അമ്മ തുറക്കട്ടെ.
ഇങ്ങോട്ട് തിരിക്കൂ.
ബോയ്. ഇതാണ് റിയൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ എന്റെ പറഞ്ഞു ഇതാ
ഗേൾ.
രണ്ട് ഗേള്.
ഇപ്പൊ എത്ര? രണ്ട് ഗേളായി.
ഇപ്പൊ 3 ഗേളായി,
ആ
2 ബോയ്.
ഉം.
ഞാൻ പോയി.
ഞാനും പോയി, ഞാനും പോയി.
അന്ന് ബോയ്കളൊക്കെ തന്നോ?
നാലും
Boy boy
നന്നായി.
Boy boy ആകെ പോയല്ലോ.
boy boy. ജാസ്മിന്റെയോ?
ഈസൂട്ടന്റെ.
കൊടുക്ക് കൊടുക്ക്, ബോയ് കൊടുക്ക്.
അതാ ആ രണ്ടും കൊടുത്തോ.
Bye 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 bye.
ഒരു ബോയ്. ആ ബോയ് മാത്രത്തിൽ വെക്ക്. ഇത് ബോയ്, ഗേൾ അല്ല, ബോയ് ഇതാ ബോയ്.
ബോയ് വെക്ക്.
ബോയാണ് കൂടുതല്.
നമുക്ക് ഷഫിൾ തരാം.
ബോയ് ഇനി ബോയ് ഉണ്ടോ? ഇത് ഗേള്. ഇത് ഈസിട്ടക്ക് ഗേള്. ഗേൾ ഇതാ, ഗേൾ ഷെഫ്ക്കൊക്കെ കൊടുത്തോ.
ഇനി എന്റെ കയ്യിൽ ഒന്നുണ്ട്.
ഗേളുകളെ ഷെഫ് മോന് കൊടുത്തോ.
എന്റെ ഗേളാ.
അഞ്ഞ എണ്ണിക്കോ. കഴിഞ്ഞില്ലേ?
ഇല്ല, അമ്മമ്മന്റെ ബോയ് കൂടി ഉണ്ട്.
ഓക്കെ, അത് കൊടുത്തില്ലേ? 1 2 3 4 5 6 7.
ബോയാണ് കൂടുതല്.
7 boys and
ഈക്വലായോ?
7 8.
1 2 3 4 5
അപ്പൊ ഒരു ബോയ് ഒരു ഗേൾ.
ആ
6 7 8 9.
7 8.
9 ഗേൾസും 7 ബോയ്സും ഒക്കെ വന്നിങ്ങനെ.
ഗേളാണെന്നാണ് പറയണ കേട്ടോ.
ആണല്ലേ?
മനസ്സിൽ എല്ലാവരുടെയും ആഗ്രഹവും ഗേളാണ്.
ഗേളന്നെയാണ്.
ഗേളാണ്, എന്താണെന്ന് അറിയില്ല.
പിന്നെ ഷെഫ് മോൻ പറഞ്ഞിരുന്നല്ലോ
ഇപ്പൊ വീണ്ടും ട്വിസ്റ്റ്.
നമ്മളത് കറക്റ്റാക്കാരം.
അവന് ആ എന്റെ കറക്റ്റാക്കാരൻ ഷെഫ് മോനക്കും ഈ ഷാക്കും കിട്ടിയ ഗേളായില്ലേ?
ഓ
ഗേളാണ്. ഞാനും
ആലിയെ മൊത്തം പോയി.
നമ്മള് ബോയാണ്.
ഇക്കാക്കാണ് ഗേൾ വേണ്ടേ. ഇടക്കിടക്ക് ഇത് ചെല്ലണ പോലെ പറയും.
ബോയ്.
ഒരു പെൺകുട്ടിയായ പിന്നെ ഒന്നും വേണ്ട.
<laughs>
ആ എപ്പോഴും പറയും.
പക്ഷെ എങ്ങനെ തിരിച്ചാ മറിച്ചപ്പോ വന്നിക്കണത് നമുക്ക്
അതെ,
അല്ല, ഇത് വന്ന് തിരിച്ചാ മറിച്ചാണ്, ഒന്നും അറിയില്ല.
എന്താ നോക്കെന്തായാലും.
വീണ്ടും ട്വിസ്റ്റ്. അപ്പൊ
ട്വിസ്റ്റ് ഇതായി.
അപ്പൊ എന്തായാലും ഗെയിമൊക്കെ കഴിഞ്ഞപ്പം എല്ലാവരുടെയും മനസ്സിലത്തെ ആഗ്രഹം പോലെ പെൺകുട്ടിയാണ് കേട്ടോ വന്നത്. പിന്നെ അതൊക്കെ എന്തായാലും വെറും കളി മാത്രമാണ്, കാരണം ഇതൊക്കെ പടച്ചോന്റെ കയ്യിലാണ്. അപ്പം എന്തായാലും ഇത്ര തന്നെ പ്രാർത്ഥിക്കാറുള്ളൂ, നല്ല ആരോഗ്യമുള്ള ഒരു ബേബി ആവണേന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. ഇത്തിയും മോനും സുഖമായിട്ടിരിക്കണേന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. ബാക്കിയൊക്കെ വെറുതെ ഒരു കളി മാത്രം, നമ്മളുടെ ആഗ്രഹങ്ങൾ മാത്രം. അത് നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാനുള്ള സെറ്റപ്പിൽ അതാണ് ഇങ്ങനെ ചിരിച്ചും കൊണ്ടൊക്കെ നിൽക്കണത് കേട്ടോ. പോവാൻ വേണ്ടി ഒരുങ്ങാണ്. എന്തൊക്കെ കുട്ടികളൊക്കെ നന്നായി
അതല്ലേ ഞാൻ സപ്പോർട്ട് ചെയ്യണേ.
ഇത് ഞങ്ങൾ
എല്ലാരും വന്നു ചോദിക്കുക, എഴുതണം എഴുതണം കണ്ടാ മനസ്സിലാവൂല.
ഓക്കെ കാൽ പോയി ദുരന്തം.
പോയിട്ടാ.
തരാ.
അങ്ങനെ സുലു ഫസ്റ്റ് പോയിട്ടോ, അവർക്ക് വളാഞ്ചേരി എത്തണ്ട, അപ്പൊ അവർ ഫസ്റ്റ് പോയി. പിന്നെ നജിത്തും പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ.
ചായ എന്ന് പറഞ്ഞാ പിന്നെ അങ്ങനെ തന്നെയല്ലേ, ചൂടില്ല അടല.
ആ അടുപ്പിലുണ്ടാക്കി സ്റ്റൗവിലല്ലേ
അല്ല ചായക്ക് എന്താ പുക പോണെന്ന്, പിന്നെന്താ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടാ ഈ കൊണ്ടുവരുന്നത് ചായ, കട്ടൻ ചായ.
ഏതിലാണ് ചൂടുണ്ടാവില്ല.
Cold coffee.
എന്ത് വർത്താനം ഇജ്ജ് പറയണേ?
അവന് കോൾഡ് കോഫി എത്ര വേണ്ടത്?
ജാസ്മിൻ ജിമ്പ എനിക്ക് ചായ എവിടുന്ന ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ.
അടുപ്പ് എടുക്കണ. അപ്പൊ ഗ്യാസ് സ്റ്റൗ എടുക്കണേ.
അടുപ്പ് ഇതെന്ത് സാധനമാണ്?
അടുപ്പ് ഉണ്ടാക്കി.
അതൊന്ന് പൊയ്ക്കങ്ങനെ ഇജ്ജൊന്ന് പൊയ്ക്കങ്ങനെ.
അടുപ്പിലാ ചായ ഉണ്ടാക്കോ? അടുപ്പിലാ ചായ ഉണ്ടാക്കും.
അടുപ്പ്
ആരടുപ്പിലാ ഉണ്ടാക്കും?
പിന്നെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കില്ലല്ലേ?
ഞങ്ങളവിടെ അടുപ്പ് തന്നെ ചായ നിങ്ങളവിടെയൊക്കെ ഫ്രിഡ്ജിലാ ഉണ്ടാക്കല്?
ഞാൻ ഗ്യാസിൽ ചായ ഉണ്ടാക്കാം.
ഗ്യാസിലാത്ര ചായ ഉണ്ടാക്കുക. എന്നാ ഓട്ടോറിക്ഷയിലുണ്ട് ഗ്യാസ്, അതിലൊന്ന് പോയിട്ട് ചായ ഉണ്ടാക്കിക്കാ.
പിന്നെ എന്താ? അതിലൊന്നും ഗ്യാസ്.
വെറുതെ എന്തേലൊക്കെ ഇങ്ങോട്ട് പറയുന്നേ ആള്.
നീ എന്താ ഷൂ ഇടുന്നേ?
പോവല്ലേ, ഡാഡിക്ക് സെറ്റാണ്.
ഡാഡി വരട്ടെ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഈ വ്ളോഗിലെ വിശേഷം. ഇനി ഇതുപോലൊരു കൂടൽ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനി ബേബിയൊക്കെ ആയിട്ടാക്കാരം ഇൻഷാല്ലാ കൂടൽ ഉണ്ടാവുക, അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളും ഭയങ്കര ആകാംക്ഷയിലാണെന്ന് അറിയാം. എല്ലാവരുടെ പ്രാർത്ഥനയിലും ഇത്തുണ്ടെന്നും അറിയാം. അപ്പൊ അതൊക്കെ ആ കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ നമുക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാ നല്ലതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.